പറഞ്ഞില്ലേ പറഞ്ഞില്ലേ
അപ്പോൾ ഫ്രണ്ട്സ്, ഇങ്ങനത്തെ വെറൈറ്റി ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് നമ്മൾ മീൻ പിടിക്കുന്നത്, കോരി പിടിക്കുന്നത്.
വെള്ളം അടിക്കുമ്പോ അവിടെ കാണുന്നു അത്ര പോകുന്ന തല വലിയ കണ്ണന്മാരുണ്ട്.
ആ വലിയ കണ്ണ ആ കണ്ണന്മാരുണ്ടായിരുന്നു.
അങ്ങനെ ഇന്നത്തെ കണ്ടംപൂട്ടൽ ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതുപോലുള്ള വലിയ വലിയ വെട്ടുകത്തിയും മടാളൊക്കെ എടുത്തിട്ടാണ് ആൾക്കാർ വന്നത്. കാരണം ഇവൻ്റെ കയ്യിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം വലിയ വലിയ മീനുകൾ മിസ്സായിട്ടുണ്ട്. അത് കൂടുതലും വടി കൊണ്ട് അടിച്ചിട്ടാണ് പിടിക്കാറ്. അപ്പോൾ അതൊന്ന് കുറേ കുറേ മീനുകൾ മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വാളെന്തൊക്കെ എടുത്തിട്ട് വെട്ടിപ്പിടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇവിടെ തന്നെ ഒരു അത്യാവശ്യം നല്ലൊരു മീനിനെ അവർക്ക് മിസ്സായിട്ടുണ്ട്. പക്ഷേ അവർ അടുത്ത റൗണ്ട് വണ്ടി വരുമ്പോഴേക്കും അതിനെ വെട്ടിപ്പിടിക്കുന്നുമുണ്ട്. അങ്ങനെ മീനിനെ കണ്ടതും രണ്ടുപേരും ഒരാൾ വെട്ടലും ഒരാൾ അടിക്കലും കഴിഞ്ഞു. പക്ഷേ അതിൽ ഒരാൾക്ക് മാത്രമാണ് മീനിനെ കിട്ടിയത്. ഇതിൻ്റെ ഇടയിലൂടെ ആൾക്കാർക്ക് പല പല മീനുകളും കിട്ടുന്നുണ്ട്. ചെറിയ ചെറിയ മീനുകളൊക്കെ പിടിച്ചവർ കവറിലാക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഇതുപോലുള്ള മീനുകളും കിട്ടുന്നുണ്ട്. കൂടുതൽ പേര് ഇത് മനിഞ്ഞില പറഞ്ഞിട്ട് അടിച്ച് പിടിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരും മനിഞ്ഞില വെച്ചിട്ട് കവറിലൊക്കെ ഇട്ട് കൊണ്ടുപോകണൊക്കെ ഉണ്ട്. പക്ഷേ പിന്നീടാണ് അറിഞ്ഞത് മനിഞ്ഞിലല്ല, അത് ചേറ്റുപാമ്പാണെന്ന്.
പറഞ്ഞില്ലേ പറഞ്ഞില്ലേ ഇത് മയങ്ങുള്ളൂ. ഇത് രാധേട്ടന്റെ ഏ ഇത് രാധേട്ടന്റെ കവറിൽ കൊടുക്ക് വളർത്താൻ. എന്നാ.
അങ്ങനെ ഈ കണ്ടംപൂട്ടലിലും പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു. അതിൽ അത്യാവശ്യം പ്രൊഫഷണൽ ഈ മാമനാണ്. ഈ മാമൻ പറഞ്ഞു വെച്ചാൽ കരയിൽ നിന്ന് വരെ മീനുകളെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചേട്ടനൊരു മീനിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആൾ നോക്കുകയാണ് അത് എന്തായിട്ടാണെന്ന്. പക്ഷേ പിന്നീടാണ് അറിഞ്ഞത് ചേറ്റുപാമ്പാണെന്ന്. പക്ഷേ ആളവിടെ തന്നെ വിടുന്നുണ്ട്. പിന്നെ ആൾക്കൊരു ചെറിയൊരു കണ്ണൻകുട്ടീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മാമൻ ഇങ്ങനെ നടന്ന് നടന്ന് അത്യാവശ്യം മീനുകളെ പിടിക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ടൂൾ വെച്ചിട്ട് ഇതുപോലെ കുറച്ച് തവളേനൊക്കെ റിലീസ് ചെയ്ത് വിടുന്നുണ്ട്. അങ്ങനെ പിന്നെയും കിട്ടിയാണ് ഈ ചേറ്റുപാമ്പ്. ശരിക്കും ചേറ്റുപാമ്പ് തന്നെ ആണെന്ന് തോന്നുന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു വെറൈറ്റി ഒരു പാമ്പ് കുട്ടീനെ കണ്ടിട്ടുണ്ട്. എന്താ എന്ത് വെറൈറ്റിയാണെന്ന് നമുക്കറിയില്ല. അങ്ങനെ മാമൻ കരയിൽ കയറിയിട്ട് ഒരു ബീഡിയും വലിച്ചിട്ട് മീനുകളെ നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വണ്ടി വരുമ്പോൾ തന്നെ ഒരു മീൻ തൊട്ടടുത്തിലോട്ട് ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ സേഫായിട്ട് പിടിച്ച് ആൾ കവറിലാക്കുന്നുണ്ട്. ഇങ്ങനെ തരക്കേടില്ലാത്ത മീനുകളൊക്കെ ആൾക്ക് കിട്ടുന്നുണ്ട്.
വീട് കളിച്ചിട്ട് വലയിൽ
അങ്ങനെ ഞങ്ങളുടെ ടൂൾ വെച്ചിട്ട് ഇങ്ങനെ കരയിൽ നിന്നിട്ട് ഇങ്ങനത്തെ മീനുകളൊക്കെ പിടിച്ച് നമ്മൾ അടുത്തുള്ള കവറിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചില ഇതിനൊക്കെ തൊട്ടപ്പുറത്തെ പാടത്തും കുളത്തിലും വിട്ടാക്കുന്നുമുണ്ട്. അങ്ങനെ പൂട്ടൽ കാണാൻ നമ്മൾ മാത്രമല്ല, വേറെ അതിഥികളുണ്ട്. അപ്പോൾ നമ്മൾ ഈ മാമനെയും ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മാമൻ്റെ പല പല പഴയകാല ഐഡിയാസൊക്കെ മാമൻ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ ആ കണ്ടം പൂട്ടിക്കഴിഞ്ഞാൽ അടുത്ത പാടത്തിലോട്ട് പോയി. പക്ഷേ അവിടെയുള്ള മീൻ പിടിച്ചവർ ആരും കയറിയിട്ടില്ല. കാരണം അവൻ്റെ കയ്യിൽ നിന്ന് ഒരു വലിയൊരു മീനിനെ അതൊന്ന് മിസ്സായിട്ടുണ്ട്. അപ്പോൾ അതിനെ കിട്ടും കിട്ടും പറഞ്ഞിട്ട് നിൽക്കുകയാണ് ആൾ. പക്ഷേ അതിനെ പിന്നെ കിട്ടിയിട്ടില്ല. പിന്നെ പലരും അത് തപ്പി പിടിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ ആളുടെ കയ്യിൽ നിന്നൊക്കെ പോയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള മീനാണെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ എല്ലാവരും വലിയ വലിയ മീനുകൾ മാത്രം നോക്കുമ്പോൾ മാമൻ ചെറിയ മീനുകളും പിടിച്ചിടുന്നുണ്ട് ഇതുപോലെ.
എല്ലാരും
ഏതാ വീഡിയോ? പോയോ? പക്ഷെ മിസ്സായില്ലേ? മീൻ വലിപ്പമുണ്ടോ? ഏ എങ്ങനെയാണ് പിടിക്കും? വീഡിയോയിൽ പെടണ്ടേ? കണ്ണന്മാരാ.